mannarkkad പയ്യനെടം ഏനാനിമംഗലം ശിവക്ഷേത്രത്തിൽ അഷ്ടബന്ധ കർപ്പൂരാദി ദ്രവ്യകലശങ്ങൾക്ക് ഒക്ടോബർ പതിനെട്ട് മുതൽ തുടക്കമാകും. ഒക്ടോബർ ഇരുപത്തിനാലിന് അവസാനിക്കുന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിക്കും. പതിനെട്ടിന് രാവിലെ മഹാഗണപതി ഹോമം, തുടർന്ന് മഹാസുദർശന ഹോമം, പ്രേതവേർപാട്, കാൽ കഴുകിച്ചൂട്ട് എന്നിവ നടക്കും. വൈകിട്ട് മഹാഭഗവത് സേവ, ദീപാരാധന, അത്താഴപൂജ എന്നിവയ്ക്ക് ശേഷം ഏഴ് മണിക്ക് പൊതുസമ്മേളനം നടക്കും. mannarkkad ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കലശച്ചടങ്ങുകളും ദേശക്ഷേത്രത്തിന്റെ പ്രാധാന്യവും എന്ന വിഷയത്തിൽ വ്യാസൻ പി എം സംസാരിക്കും. രാവിലെ മുതൽ ക്ഷേത്രത്തിൽ കലവറ നിറയ്ക്കലുമുണ്ടായിരിക്കും. പത്തൊൻപതിന് മഹാസുദർശന ഹോമം, തിലഹവനം, ബ്രാഹ്മണ സമാരാധന, കാൽകഴുകിച്ചൂട്ട്, മഹാദേവന് ആയിരം കുടം കലശാഭിഷേകം, ഉച്ചപൂജ, വൈകിട്ട് മഹാഭഗവത് സേവ, ആചാര്യവരണം, മുളയിടൽ, ശുദ്ധിക്രിയകൾ, വസ്തുകലശാഭിഷേകം എന്നിവ നടക്കും. ശേഷം സർപ്പബലിയുണ്ടായിരിക്കും. പാത്തിക്കുന്നത്തും മനയ്ക്കൽ സദാനന്ദ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരിക്കും സർപ്പബലി. ഇരുപതിന് മുളപൂജ, പ്രാക്ത പ്രായച്ചിത്ത ഹോമങ്ങൾ, ബിംബശുദ്ധി കലശപൂജകൾ, തിലഹവനം, കലശാഭിഷേകം, ബ്രാഹ്മണ സമാരാധന, ഹോമകലശാഭിഷേകം, ഉച്ചപൂജ, വൈകിട്ട് ദീപാരാധന, അത്താഴപൂജ, തുടർന്ന് നൃത്തനൃത്യങ്ങൾ എന്നിവ നടക്കും. ഇരുപത്തിയൊന്നിന് ശാന്തി, അദ്ഭുതശാന്തി ഹോമങ്ങൾ, ഹോമകലശാഭിഷേകം, ബ്രാഹ്മണ സമാരാധന, സായുജ്യപൂജ, മഹാഭഗവത് സേവ, കുണ്ടശുദ്ധി, മുളപൂജ, വൈകിട്ട് നൃത്തനൃത്യങ്ങൾ എന്നിവ ഉണ്ടായിരിക്കും. ഇരുപത്തിരണ്ടിന് മുളപൂജ, നായശാന്തി, ചോരശാന്തി ഹോമങ്ങൾ, ഹോമകലശാഭിഷേകം, വൈകിട്ട് മുളപൂജ, കുണ്ഠശുദ്ധി, തുടർന്ന് സോപാന സംഗീതം എന്നിവ ഉണ്ടായിരിക്കും. ഇരുപത്തിമൂന്നിന് മുളപൂജ, തത്വഹോമം, തത്വകലശം, ബ്രഹ്മകലശപൂജ, പരികലശപൂജ, പാണി, തത്വകലശാഭിഷേകം, വൈകിട്ട് അധിവാസഹോമം, കലശാധിവാസം, പ്രാർത്ഥന, ഏഴുമണിക്ക് തിരുവാതിരക്കളി, തുടർന്ന് ഭജന എന്നിവ ഉണ്ടായിരിക്കും. സമാപന ദിവസമായ ഇരുപത്തിനാലിന് ഉപദേവന്മാർക്ക് കലശം, വേട്ടക്കാരന് നവകം, പഞ്ചഗവ്യം, പരികലശാഭിഷേകം, പാണി, ഉച്ചപൂജ, ശ്രീഭൂതബലി, പ്രസാദഊട്ട് എന്നിവയുണ്ടായിരിക്കും. എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണമുണ്ടായിരിക്കണമെന്നും എല്ലാ ദിവസവും രാവിലെയും രാത്രിയും അന്നദാനമുണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഓം നമഃശിവായ. ഏനാനിമംഗലം ശിവക്ഷേത്രം പയ്യനെടം. ഈ വരുന്ന ഒക്ടോബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാലാം തീയതി വരെ ഇവിടെ അഷ്ടബന്ധ കർപ്പൂരാദി ദ്രവ്യകലശം നടത്തപ്പെടുന്നതാണ്. ഈക്കാട്ടുമന നാരായണ നമ്പൂതിരിപ്പാടിൻ്റെ കർമ്മത്തിലാണ് ഈ കലശം നടത്തപ്പെടുന്നത്. ഇതിന് എല്ലാവരും വന്ന് പങ്കുചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ പത്തൊമ്പതാം തീയതി ഒക്ടോബർ പത്തൊമ്പതാം തീയതി വൈകുന്നേരം ഇവിടെ സർപ്പബലി ഉണ്ടായിരിക്കുന്നതാണ്. അതിനും എല്ലാവരും വന്ന് പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വിശദവിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ഏഴ് നാല് ആറ് ഏഴ് എട്ട് ഒന്ന് ആറ്, ഒൻപത് നാല് ഒൻപത് അഞ്ച് മൂന്ന് രണ്ട് രണ്ട് പൂജ്യം പൂജ്യം ഒൻപത്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് പൂജ്യം ഏഴ് നാല് എട്ട് മൂന്ന് എട്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.